ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തെ പറ്റിയാണ്. അടുക്കളത്തോട്ടത്തിലും നമ്മൾ മസ്റ്റായിട്ടും വച്ചുപിടിപ്പിക്കേണ്ട ചില പച്ചക്കറികളാണ് കാന്താരി മുളക്, അതുപോലെ തന്നെ ചീനി മുളക്, കൊമ്പൻ മുളക്, അതുപോലെ പയർ, ഇതൊക്കെ നട്ടുപിടിപ്പിക്കും. പക്ഷേ നട്ടുപിടിപ്പിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ ചീനിമുളകിനെ ബാധിക്കുന്ന പ്രശ്നമാണ് കുരുടിപ്പ്. ഞാൻ കുരുടിപ്പ് മാറ്റാനുള്ളൊരു വിദ്യയായിട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ചെയ്യുകയാണ്. കുരുടിപ്പ് മാറ്റാൻ വേണ്ടി നമ്മൾ പ്രയോഗിക്കുന്ന വസ്തുക്കൾ ഞാൻ കാണിക്കാൻ പോവുകയാണ്. നോക്കണം, കണ്ടോ, ഇത് നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടുകയാണ്. നമ്മളിങ്ങനെ അരിച്ചെടുത്ത ഗോമൂത്രം, അതുപോലെ തന്നെ മുളക്, കാന്താരി മുളകാണ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇവ ഇലകളുടെ അടികളിൽ തളിക്കുക. കാരണം വൈകുന്നേരം തളിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് എവിടെകളിലെല്ലാം ഇലപ്പേനും മുഞ്ഞയും അതുപോലെ തന്നെ വെള്ളീച്ചയൊക്കെ പറന്നു പോകുന്നുണ്ട്. ഇലയുടെ അടികളാണ് തളിക്കുന്നത് ഏറ്റവും നല്ലത്. പറന്നു പോകുന്നുണ്ട്, ഇഷ്ടം പോലെ പറന്നു പോകുന്നുണ്ട്. കണ്ടോ, പറന്നു പോകുന്നു. അവർക്കൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, നമുക്ക് തന്നെ പാടാണ്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കാർഷികപരമായ വീഡിയോകളാണ് ഇടുന്നത്. എല്ലാവരും അവരുടെ തൊടികളിൽ ഇഷ്ടം പോലെ ചീനികൾ, അതുപോലെ തന്നെ കാന്താരി ഇവയൊക്കെ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് ധാരാളം പച്ചമുളക് കിട്ടും. ഉണ്ടോ, ഇഷ്ടം പോലെ പച്ചമുളക് കിട്ടും. അവയെല്ലാം നമുക്ക് വിഷമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ മുളക് കാണിച്ചിരുന്നു. തുടങ്ങി ഇത്രയും മുളകുകളാണ് ഇട്ടിരിക്കുന്നത്. ഏകദേശം 1 കിലോ മുളകുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്യുക. വിഷപ്രയോഗം ഇല്ലാതെ ജൈവ രീതിയിൽ നമുക്ക് പച്ചമുളകും അതുപോലെ പച്ചക്കറികളും ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവരും ഒന്ന് പരിശ്രമിച്ചാൽ മതി. വഴുതനയും വെച്ചിട്ടുണ്ട്. പൂവിടാറായി, പൂവിട്ട് ഇട്ട് കഴിഞ്ഞു. കണ്ടോ, പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. ചീനിമുളക് നിറച്ചും കായായിരുന്നു. ഇതൊന്നൊരു 1/2 കിലോ മുളക് പറിച്ചിട്ടുണ്ട്, കണ്ടല്ലോ.